maharashtra യിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ തുടർഭരണം ഉറപ്പിച്ച മഹായുതി സഖ്യത്തിൽ മുഖ്യമന്ത്രി പദത്തിനായി ചരടുവലികളുമായി ഏകനാഥ് ഷിൻഡെയും ദേവേന്ദ്ര ഫഡ്നാവിസും. മുന്നണിയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗം മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ശ്രമം നടത്തുന്നത്. അമ്പത്തിയേഴ് സീറ്റുകൾ നേടിയ ശിവസേന ഷിൻഡെ വിഭാഗം മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ്. എന്നാൽ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നതിനാൽ മുഖ്യമന്ത്രി പദത്തിനുള്ള സ്വാഭാവിക സ്ഥാനാർത്ഥി ഏകനാഥ് ഷിൻഡെയാണെന്ന അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. ഇക്കാര്യം ശിവസേന എം എൽ എ സഞ്ജയ് സിർഷത്ത് വ്യക്തമാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ എന്നാണ് സൂചന. മഹായുതിയിലെ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ മുഖ്യമന്ത്രി മോഹങ്ങൾക്ക് കൂടി തടയിട്ടാൽ മാത്രമേ ഫഡ്നാവിസിന് സാധ്യതയുള്ളൂ. സഖ്യകക്ഷികൾ ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന് ദേവേന്ദ്ര ഫഡ്നാവിസിനു വേണ്ടി പ്രചരണം നയിച്ച പ്രവീൺ ദാരേക്കർ പറഞ്ഞു. വോട്ടെടുപ്പിന് പിന്നാലെ ഫഡ്നാവിസ് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബി ജെ പി സഖ്യം ഭരണത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദത്തിനായി ആർ എസ് എസ് മേധാവിയുടെ പിന്തുണ തേടാനാണ് ഫഡ്നാവിസ് എത്തിയതെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പദം മറ്റു കക്ഷികൾക്ക് വിട്ടുനൽകാൻ ബി ജെ പി തയ്യാറാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ദേവേന്ദ്ര ഫഡ്നാവിസാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് മുൻപന്തിയിലുള്ള പേരെങ്കിലും സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മറ്റു പേരുകൾ ഉയർന്നു വരുമോ എന്ന് വ്യക്തമല്ല. അതേസമയം നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടിയ അജിത് പവാർ വിഭാഗത്തിനുമുണ്ട് മുഖ്യമന്ത്രി പദം അടക്കമുള്ള മോഹങ്ങൾ. എന്നാൽ ഉപമുഖ്യമന്ത്രി പദം നൽകി എൻ സി പിയെ ബി ജെ പി ഒപ്പം നിർത്താനാണ് സാധ്യത. മഹായുതി സഖ്യം അധികാരമുറപ്പിച്ചതോടെ ഏകനാഥ് ഷിൻഡെയുടെ പിൻഗാമിയായി ആര് മുഖ്യമന്ത്രിയാകും എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് രണ്ട് തവണ maharashtra മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. എന്നാൽ എല്ലാവരുമായും കൂടിയാലോചിച്ച ശേഷമേ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാവൂ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സഖ്യകക്ഷികളോട് നിർദ്ദേശിച്ചതായി അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ആരാകുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. മൂന്ന് പാർട്ടികളുടെയും നേതാക്കൾ ഒരുമിച്ചിരുന്ന് ഇത് തീരുമാനിക്കും. തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായിരിക്കും. ഇതിൽ ഒരു തർക്കവുമില്ല, ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. അവസാന ഫലങ്ങൾ വരട്ടെ എന്നാണ് മുഖ്യമന്ത്രി ആരെന്ന ചോദ്യത്തിന് മറുപടിയായി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞത്. നമ്മൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുപോലെ മൂന്ന് പാർട്ടികളും ഒരുമിച്ചിരുന്ന് തീരുമാനമെടുക്കുമെന്നും ഷിൻഡെ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട മഹാസ്വി മഹാവികാസ് അഘാഡി സഖ്യം മറ്റൊരു പ്രതിസന്ധി കൂടി നേരിടുകയാണ്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം അവകാശപ്പെടാൻ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും കഴിഞ്ഞേക്കില്ല. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെയും N C P Sharad Pawar വിഭാഗത്തിന്റെയും കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നുകയറിയാണ് ബി ജെ പി മിന്നും വിജയം നേടിയത്. ഇതോടെയാണ് പുതിയതായി തെരഞ്ഞെടുക്കപ്പെടുന്ന മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകാനുള്ള സാധ്യത അസ്തമിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് സീറ്റുകളുള്ള പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ സാധിക്കുക. എന്നാൽ മഹാവികാസ് അഘാഡി സഖ്യത്തിലെ ഒരു പാർട്ടിക്കും ഇരുപത്തൊമ്പത് സീറ്റുകൾ ലഭിച്ചിട്ടില്ല. അന്തിമഫലം പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷത്തിനുള്ള ശിവസേന ഇരുപത് സീറ്റുകളിലാണ് വിജയിച്ചത്. കോൺഗ്രസ് പതിനാറ് സീറ്റുകളും എൻ സി പി പത്ത് സീറ്റുകളിലും ഒതുങ്ങി. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, മണിപ്പൂർ, നാഗാലാൻഡ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലും പത്ത് ശതമാനമെങ്കിലും സീറ്റുകളുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാത്തതിനാൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. സമാനമായ സ്ഥിതിയാണ് മഹാരാഷ്ട്രയിലെ.